കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ചൊരു തട്ടിപ്പ്. തട്ടിപ്പ് നടത്തുന്നത് ആ, തദ്ദേശ വകുപ്പിൻ്റെ അംഗീകൃത ലൈസൻസുകൾ തന്നെയാണ് എന്നത് വളരെ വിചിത്രം. സെൽഫ് പെർമിറ്റിൻ്റെ മറവിലാണ് ഈ തട്ടിപ്പ് അരങ്ങേറിയത്. ആമയിഴഞ്ചാൻ തോടിൽ ദൂരപരിധി ലംഘിച്ച് പെർമിറ്റ് എടുത്തു നൽകി തിരുവനന്തപുരം കോർപ്പറേഷൻ അദാലത്തിലാണ് ഈ തട്ടിപ്പ് പുറത്തു വന്നത്. കർശന നടപടിക്ക് മേയർ ആര്യ രാജേന്ദ്രൻ ശുപാർശ ചെയ്തുവെന്നും ബ്യൂറോ പറയുന്നു. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി നമുക്കിപ്പോൾ എം ജി പ്രതീഷ് ചേരും. ആദ്യം ഒരു പ്രതികരണത്തിലേക്ക്.
അപ്പോൾ രണ്ട് അപേക്ഷകൾ ഇന്ന് പരിശോധിച്ചതിൽ രണ്ടിനും ലൈസൻസി തെറ്റിദ്ധാരണ ഉണ്ടാക്കി, അതായത് അപേക്ഷകനെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ നഗരസഭയെയും സർക്കാരിനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആമയിഴഞ്ചാൻ ഇല്ലാതെയായി കാണിച്ചുകൊണ്ട് സെൽഫ് സർട്ടിഫിക്കേഷൻ കൊടുത്തു എന്നുള്ളതാണ് പരാതി. ആ കെട്ടിടങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏഴ് മീറ്റർ നീളമൊക്കെ ഉള്ളൂ. അപ്പോൾ ഏഴ് മീറ്ററിൽ കുറവാണ് അവർ വിട്ടിരിക്കുന്നത് എന്നടക്കം കണ്ടുകൊണ്ട് ഇന്ന് ആ ലൈസൻസികളുടെ ലൈസൻസ് റദ്ദാക്കുന്നതിന് വേണ്ടി ജെ ഡിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ലൈസൻസിയാണ് അത് സർട്ടിഫൈ ചെയ്തത്. സെൽഫ് പെർമിറ്റ് എടുക്കുമ്പോൾ, സെൽഫ് എടുക്കുമ്പോൾ അവരുടെ ഉറപ്പിന്മേലാണ് നമ്മൾ ഈ അനുവാദം കൊടുക്കുന്നത്. അവർക്ക് അവരുടെ നിയമവശം കൂടി പറഞ്ഞു കൊടുക്കേണ്ട ലൈസൻസിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തൽ. അതിന് നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ് ആ, തത്സമയം ചേരുന്നു. പ്രതീഷ്, ആ, ഈ തട്ടിപ്പിൻ്റെ അരങ്ങേറ്റം എങ്ങനെയായിരുന്നു? Good morning.
S K N, സർക്കാർ വളരെ സതുദ്ദേശത്തോടെയാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവുകൾ കൊണ്ടുവന്നത്. സാധാരണക്കാർക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കയറിയിറങ്ങാതെ തന്നെ സെൽഫ് പെർമിറ്റുകൾ എടുക്കാനുള്ള സംവിധാനം നിലവിലുണ്ട്. ഈ സർക്കാരിന്റെ തന്നെ അംഗീകൃത ലൈസൻസുകൾ വഴിയാണ് ഈ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സെൽഫ് പെർമിറ്റ് എടുക്കുന്നത്. പക്ഷേ ആ പഴുതിലാണ് ഇപ്പോൾ വലിയ തരത്തിൽ കബളിപ്പിക്കൽ നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അദാലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഈ അംഗീകൃത ലൈസൻസുകൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ദൂരപരിധി ലംഘിച്ചുകൊണ്ട് ഈ പെർമിറ്റ്, സെൽഫ് പെർമിറ്റ് എടുത്ത് നൽകുകയായിരുന്നു. ആമയിഴഞ്ചാൻ തോടേ ഇല്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സെൽഫ് പെർമിറ്റ് എടുത്തു നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ഈ മേയർക്ക് ഈ അദാലത്തിൽ പരാതി ലഭിച്ചതോടുകൂടി തന്നെയാണ് മേയർ ഇടപെട്ടതും ഈ അംഗീകൃത ലൈസൻസുകളുടെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് മേയർ കത്ത് നൽകിയിട്ടുണ്ട്. സമാനമായിട്ടുള്ള കബളിപ്പിക്കൽ അല്ലെങ്കിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് കൂടി മേയർ അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ നേരിട്ട് പരിശോധന നടത്താതെ തന്നെ ഇപ്പോൾ സെൽഫ് പെർമിറ്റ് ലഭ്യമാകും. അംഗീകൃത ലൈസൻസുകൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ നേരിട്ട് വന്ന് പരിശോധിക്കുമ്പോഴാണ് പലപ്പോഴും ദൂരപരിധി ലംഘിച്ചുവെന്ന് ബോധ്യമാകുന്നത്. പക്ഷേ ഇപ്പോൾ അദാലത്തിൽ തന്നെ ഇത്തരത്തിലൊരു കബളിപ്പിക്കൽ കൈയോടെ പിടികൂടി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.